ടെലിവിഷൻ താരങ്ങളായ ക്രിസ് വേണുഗോപാലിന്റെയും ദിവ്യ ശ്രീധറിന്റെയും വിവാഹവും അതിനു പിന്നാലെ ഇരുവർക്കും നേരിടേണ്ടി വന്ന സൈബർ ആക്രമണവും വലിയ ചർച്ചയാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സാമൂഹിക മാധ്യമങ്ങളിൽ. മറ്റുള്ളവരുടെ ജീവിതത്തിൽ കപട സദാചാര ബോധം അഴിച്ചുവിടാനുള്ള ഒരു വിഭാഗത്തിന്റെ സ്ഥിരം വ്യഗ്രത തന്നെയാണ് ക്രിസും ദിവ്യയും അഭിമുഖീകരിക്കേണ്ടി വന്നത്. നാൽപ്പത്തിയൊൻപതുകാരനായ ക്രിസിന്റെയും നാൽപ്പതുകാരിയായ ദിവ്യയുടെയും വിവാഹത്തിനു പിന്നാലെ അറുപത് കഴിഞ്ഞ കിളവൻ നാൽപ്പതുകാരിയെ വിവാഹം കഴിച്ചുവെന്നും ഈ പ്രായത്തിൽ കല്യാണം കഴിച്ചത് മറ്റു പലതിനുമാണോ എന്നിങ്ങനെ അറപ്പു തോന്നുന്ന രീതിയിലായിരുന്നു അവരുടെ വ്യക്തി ജീവിതത്തിനും സ്വാതന്ത്ര്യത്തിലും സദാചാരം വിളമ്പിയത്. ക്രിസിന്റെ നരച്ച താടിയും മുടിയുമായിരുന്നു അറുപത് കഴിഞ്ഞ വൃദ്ധനാണ് എന്ന് ചാപ്പകുത്താനുള്ള കാരണം. സ്വന്തം വീട്ടിലെല്ലാം ചീഞ്ഞു നാറിയാലും അടുത്തുള്ള ആളുകളുടെ ജീവിതത്തെ എങ്ങനെ മാന്താം, എങ്ങനെ ചൊറിയാം എന്ന് ചിന്തിക്കുന്നവരോട് സഹതാപം മാത്രമാണെന്നും ചികിത്സ വേണ്ട രോഗമാണത് എന്ന് തിരിച്ചറിയുന്നില്ലെന്നും ക്രിസും ദിവ്യയും പറയുന്നു. ഞങ്ങളുടേത് പ്രണയവിവാഹമായിരുന്നില്ല. എന്റെ സഹോദരി വഴി ആലോചിച്ച വിവാഹമാണ്. എന്റെ മോളോടാണ് ആദ്യം പറഞ്ഞത്. ആദ്യം അറിയേണ്ടത് എന്റെ മക്കളുടെ താത്പര്യമായിരുന്നു. ഒന്നും ചിന്തിക്കാതെ തന്നെ അവൾ ഓക്കെ പറഞ്ഞു. ആദ്യത്തേത് പ്രണയവിവാഹമായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആദ്യത്തേത് വീട്ടുകാരുടെ സമ്മതത്തോടെയായിരുന്നില്ല. രണ്ടാമത്തേത് അങ്ങനെയാവരുത് എന്നുള്ളതുകൊണ്ട് വീട്ടുകാരോട് പറഞ്ഞ് ജാതകം നോക്കിയാണ് കല്യാണം കഴിച്ചത്. ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ ആളാണ് ഞാൻ. നീ എന്തുണ്ടാക്കി, രണ്ട് മക്കളെയും കൊണ്ട് എങ്ങനെ ജീവിക്കും, വീടുണ്ടോ സ്വത്തുണ്ടോ എന്നൊക്കെയാണ് എല്ലാവരും ചോദിക്കുക. എന്നാൽ ഞാൻ ഒറ്റയ്ക്ക് ഒരു കുറവുമില്ലാതെ എന്റെ രണ്ടു മക്കളെയും ഇത്രയും വളർത്തി വലുതാക്കിയത് ആരും കാണുന്നില്ല. എന്റെ സുഖത്തിനു വേണ്ടി അവരെ തള്ളിപ്പറഞ്ഞ ഒരമ്മയല്ല. പതിനെട്ടാം വയസ്സിലായിരുന്നു ആദ്യ വിവാഹം. മുപ്പത്തിരണ്ടിലാണ് വിവാഹമോചനം. എന്റെ ഒരു നല്ല പ്രായം മുഴുവൻ അടിയും ചീത്തയും കേട്ടാണ് നിന്നത്. ആ ജീവിതം ആർക്കും അറിയണ്ട. ഞാൻ അറുപത് വയസ്സുള്ള ആളെ കെട്ടിയെന്നതാണ് ആളുകളുടെ പ്രശ്നം. ഏട്ടൻ ആരാണെന്നും പുള്ളി ചെയ്തത് എന്താണെന്നും അറിയാത്തവരാണ് കിളവനെന്ന് പറയുന്നത്. സെക്സിനു വേണ്ടിയാണ് വിവാഹം കഴിച്ചത് എന്ന് വരെയായിരുന്നു കമന്റുകൾ. എങ്ങനെയാണ് ആളുകൾക്ക് ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നത്? ഞാൻ സെക്സിനു വേണ്ടിയല്ല വിവാഹം കഴിച്ചത്. എന്റെ മക്കൾക്ക് ഒരച്ഛനെ വേണമായിരുന്നു. അവരുടെ ജീവിതം സുരക്ഷിതമാക്കണമായിരുന്നു. ഇവരൊക്കെ ഇതിനുവേണ്ടി ജീവിക്കുന്നവരാണെന്ന് തോന്നിപ്പോവും. അതില്ലെങ്കിൽ ജീവിക്കാൻ കഴിയില്ലേ? അത് ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. ഏട്ടന് നാൽപ്പത്തിയൊൻപത് വയസ്സും എനിക്ക് നാൽപ്പത് വയസ്സുമാണ്. അറുപതാണെങ്കിൽ തന്നെ എന്താ പ്രശ്നം? അവർക്ക് വിവാഹം കഴിക്കാൻ കഴിയില്ലേ? നാലാളുകൾ അറിയുന്നതിന് പകരം ഇത്രയും പേര് ചർച്ച ചെയ്തില്ലേ ഞങ്ങളുടെ വിവാഹം? അതിൽ അഭിമാനം കണ്ടെത്തുകയാണ് ഞാൻ, ദിവ്യ പറഞ്ഞു. ക്രിസിനുമുണ്ട് വിവാഹത്തെക്കുറിച്ച് തന്റേതായ വിശദീകരണം. ഫിസിക്കൽ ഇന്റിമസിക്ക് വേണ്ടി ഞാൻ ഒരു നടിയെ വളച്ചെടുത്തു എന്ന രീതിയിലായിരുന്നു ആളുകളുടെ സംസാരം. അതിന് വിവാഹം കഴിക്കേണ്ട കാര്യമില്ല. കൊൽക്കത്തയിലും ബോംബെയിലുമൊക്കെ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്.
കല്യാണം കഴിക്കുക എന്നാൽ മക്കളുടെ അച്ഛനാവുക, ഭാര്യയ്ക്ക് ഭർത്താവാകുക, കുടുംബത്തെ നന്നായി നോക്കുക, എന്റെ അച്ഛനും അമ്മയ്ക്കും മരുമകളായി നല്ലൊരു കുട്ടിയെ കൊടുക്കുക, അവരുടെ വീട്ടിൽ നല്ലൊരു മകനാകുക. ഇതല്ലാതെ നിങ്ങൾ ചിന്തിക്കുന്നത് പോലെയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ അങ്ങനെയാണോ അല്ലേ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. അങ്ങനെ കമന്റിടാൻ മാത്രം ഞാൻ തരം താഴ്ന്നിട്ടില്ല. പൂർണ്ണ ബോധ്യത്തോടുകൂടി എന്റെ വീട്ടിൽ അച്ഛനെയും അമ്മയെയും കാണിക്കാവുന്ന കാര്യങ്ങളെ ഞാൻ ചെയ്യൂ, ക്രിസ് പറയുന്നു. നമ്മുടെ സമൂഹത്തിൽ ലൈംഗിക വൈകൃതം സാധാരണമാണ്. ഭാര്യയും മക്കളുമുള്ളവർ വരെ അങ്ങനെ ചിന്തിക്കുന്നു. അത് രോഗമാണെന്ന് തിരിച്ചറിയാത്തവരാണ്. അഭിനേതാക്കൾ, മീഡിയ, മോഡൽ എന്നൊക്കെ പറയുന്നത് ആർക്കും എന്തിനും സമീപിക്കാൻ കഴിയുന്നവരാണെന്ന തെറ്റിദ്ധാരണയുമുണ്ട്. അവരും മനുഷ്യരാണെന്നും അവർക്കും വേദനയുണ്ടാവുമെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ആളുകളാണ്. അത് ചികിത്സ വേണ്ട രോഗമാണ്. അവർ കളിപ്പാട്ടങ്ങളാണ് എന്ന ധാരണ കളയണം. അവരും മനുഷ്യരാണ് എന്ന ബോധമുണ്ടെങ്കിൽ റീൽസിലും കമന്റ്സിലും എഴുതുന്ന ആളുകളുടെ വാക്സാമർഥ്യവും ആ ചാതുര്യവും ഇതെല്ലാം ഒന്ന് അടച്ചുപൂട്ടി വെക്കുന്നത് നല്ലതാ. കമന്റ് ഇടുന്നവർ ഇടട്ടെ, എനിക്ക് പ്രശ്നമില്ല. ദിവ്യയെയും ബാധിക്കാതെ ഞാൻ നോക്കിക്കോളാം. സ്വന്തം വീട്ടിലെല്ലാം ചീഞ്ഞു നാറിയാലും അടുത്തുള്ള ആളുകളുടെ ജീവിതത്തെ എങ്ങനെ മാന്താം, എങ്ങനെ ചൊറിയാം, എങ്ങനെയൊക്കെ ഇറിറ്റേറ്റ് ചെയ്യാമെന്ന് ചിന്തിക്കുന്നവരോട് സഹതാപമാണ്. നെഗറ്റീവ് വരട്ടെ, ഞങ്ങൾ നേരിടും, ക്രിസ് പറഞ്ഞു.